ഒടുവിൽ അയാൾക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അമാനുഷികത കൽപ്പിച്ചതൊക്കെ വെറുതെയായി. ഇതാ മഹാരാഷ്ട്രയിൽ നിന്നും പുതിയ വാർത്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷേത്രം നിർമ്മിച്ച മായൂർ മുദ്ദെ എന്ന പ്രവർത്തകൻ ബിജെപി വിട്ടിരിക്കുകയാണ്. 2021-ലാണ് ഇയാൾ മോദിയുടെ ക്ഷേത്രം നിർമ്മിച്ചത്. ശിവാജി നഗർ MLA-ക്കെതിരെ വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുദ്ദെ പാർട്ടി വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയാണ്. പാർട്ടിയുടെ വിവിധ പദവികൾ സത്യസന്ധമായാണ് വഹിച്ചിരുന്നത്. എന്നാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ അവഗണിക്കുകയാണ് ബിജെപി ചെയ്യുന്നതെന്ന് മായൂർ മുദ്ദെ. മറ്റുള്ള പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകരെയാണ് ബിജെപി പരിഗണിക്കുന്നത്. ബിജെപി MLA-മാർ സ്വന്തം സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് ഓഫീസ് ജോലിക്കാരെ നിയമിക്കുന്നത്. മുമ്പ് ഓഫീസിൽ ജോലി ചെയ്തിരുന്നവരെ അപമാനിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രവർത്തനങ്ങളിലും ഇക്കൂട്ടരില്ല. മറ്റു പാർട്ടിയിൽ നിന്നും എത്തിയവർ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് ബിജെപി തെരഞ്ഞെടുപ്പ് ഫണ്ട് ചെലവഴിക്കുന്നതെന്നും മുദ്ദെ ആരോപിക്കുന്നു. രാജിക്കത്ത് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും അയക്കാനാണ് മുദ്ദയുടെ തീരുമാനം. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബിജെപിയിൽ അതൃപ്തിയുള്ളവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. മറ്റ് കക്ഷികളിൽ നിന്നും നേതാക്കളെ ഉൾപ്പെടെ സ്വന്തമാക്കാൻ സർവ്വ കുതന്ത്രങ്ങളും പയറ്റുന്ന ബിജെപിക്ക് സ്വന്തം അനുയായികൾ കൂടൊഴിഞ്ഞു പോകുന്നത് നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ.